വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
ഇന്നലെ അവർക്ക് കുറച്ച് വയ്യായ്കയുണ്ട്. വയ്യായ്കയുള്ളതുകൊണ്ടാണ് കുറച്ച് നന്ന്
നന്നായിട്ട് കിടന്നോട്ടെ.
ആ.
അത് കഴിഞ്ഞിട്ട് നിങ്ങളൊന്ന് മീഡിയനൊന്ന് കാണാൻ ശ്രമിക്കണേ.
ആരാ?
മീഡിയനെ.
ആ, മീഡിയനെ എന്തായാലും കാണും.
ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനെ കുരുക്കിലാക്കുന്ന ഓഡിയോ ക്ലിപ്പ് പുറത്തായിരിക്കുകയാണ്. J R P treasurer Praseetha അഴീക്കോടുമായുള്ള phone സംഭാഷണമാണ് ഇപ്പോൾ പുറത്തായിരിക്കുന്നത്. മാതൃഭൂമി ന്യൂസാണ് സുരേന്ദ്രന്റേതെന്ന് കരുതുന്ന ഫോൺ സംഭാഷണം പുറത്തുവിട്ടിരിക്കുന്നത്. നേരത്തെ എൻ ഡി എയിൽ തിരിച്ചെത്തുന്നതിനായി സി കെ ജാനുവിന് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ പണം നൽകിയെന്ന് ആരോപിക്കുന്ന വാട്സപ്പ് സ്ക്രീൻഷോട്ടുകൾ പുറത്തു വന്നതിന് പിന്നാലെയാണ് സുരേന്ദ്രനെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കുന്ന ഫോൺ സംഭാഷണം കൂടി പുറത്തു വന്നിരിക്കുന്നത്. ഇതൊന്നും കൃഷ്ണദാസ് അറിയരുത്, ഞാനിത് എല്ലാം റെഡിയാക്കി എന്റെ ബാഗിൽ വെച്ചിട്ട് ഇന്നലെ മുതൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടു നടക്കുകയാണ് എന്ന് സുരേന്ദ്രൻ പറയുന്നതാണ് ശബ്ദരേഖയിലുള്ളത്. ആ ശബ്ദരേഖ ഒന്ന് കേട്ടു നോക്കാം.
ആര് ആരാ കാര്യം പറയുന്നത് സാറ്?
അല്ലെന്ന് കൃഷ്ണദാസ്.
ആ ആ ആ ആ ഈ കാര്യമൊന്നും പറയാൻ സാധ്യതയില്ല അവർ.
ഇല്ലല്ല, പറഞ്ഞില്ല.
ഇല്ലില്ല, അവർ പറയില്ല.
എന്താ പറയുക, അതൊരു മോശമല്ലേ?
അതെ അതെ അതെ, അത് അവർ ഉൾക്കൊള്ളൂല അത്.
അല്ല, അതുകൊണ്ടാണ് ഞാൻ പറയാം, അതൊന്നും പറയില്ലല്ലോ എന്നാണ്.
ഇല്ലില്ല, അവരത് പറയില്ല. അതവർ പറയില്ല. ആ, ഓക്കെ ഓക്കെ.
ഒരു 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 ഒമ്പത് ഒമ്പതേ കാലാകുമ്പോൾ ഞാൻ വരാം.
ഓ, ആയിക്കോട്ടെ ആയിക്കോട്ടെ, ശരി.
ബ്രേക്ക്ഫാസ്റ്റ് അവിടെ ഫുഡൊക്കെ കിട്ടുന്നുണ്ടോ?
അത് കിട്ടുന്നുണ്ട്.
ഫുഡെല്ലാം ഓർഡർ ചെയ്തോളേ അവരോട്. പിന്നെ ഞാൻ ഇന്നലെ തിരക്ക് എന്ന് പറഞ്ഞാൽ എനിക്ക് ഒരു
അതെ, അത് നമുക്കറിയാലോ സാറേ.
ഞാൻ അതെല്ലാം റെഡിയാക്കിയിട്ട് എൻ്റെ ബാഗിൽ വെച്ചിട്ട് ഇന്നലെ രാവിലെ മുതൽ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടു.
ഭയങ്കര റിസ്ക് അല്ലേ?
അതെ അതെ അതെ. എന്താ വെച്ചാൽ എപ്പോൾ വരും അറിയില്ല. ഇന്നലെ ലേറ്റായി പോലെ പിന്നെ ഓഫീസിലേക്ക് രാത്രി.
ആ, ഓ, അത് ശരി. ഇത് ഇന്നലെ അവർക്ക് കുറച്ച് വയ്യായ്കയുണ്ട്. വയ്യായ്കയുള്ളതുകൊണ്ടാണ് കുറച്ച് നന്ന് ആ.
നന്നായിട്ട് കിടന്നോട്ടെ. അത് കഴിഞ്ഞിട്ട് നിങ്ങളൊന്ന് മീഡിയനൊന്ന് കാണാൻ ശ്രമിക്കണേ.
ആരാ?
മീഡിയനെ.
ആ, മീഡിയനെ എന്തായാലും കാണും.
ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനെ അനുദിനം സമ്മർദ്ദത്തിലാക്കുന്ന തരത്തിലുള്ള ആരോപണങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ആരോപണങ്ങൾ മാത്രമല്ല, തെളിവുകളും പുറത്തുവിടുന്നത് സുരേന്ദ്രന് കൂടുതൽ തലവേദനയുണ്ടാക്കുകയാണ്. കൃഷ്ണദാസ് പലതവണ ജാനുവിനെ വിളിച്ചെങ്കിലും എൻ ഡി എയിലേക്ക് തിരിച്ചു വരാൻ അവർ താല്പര്യം പ്രകടിപ്പിച്ചിട്ടില്ല. മുസ്ലിം ലീഗിൽ നിന്ന് ഓഫർ ലഭിച്ചതിനാലാണ് അവർ ക്ഷണം നിരസിച്ചതെന്നും താനടക്കമുള്ള നേതാക്കളുമായി ഇടപെട്ടാണ് സുരേന്ദ്രൻ ജാനുവിനെ എൻ ഡി എയിലേക്ക് എത്തിച്ചതെന്നും പ്രസീത അഴീക്കോട് പറയുന്നുണ്ട്. നേരത്തെ കെ സുരേന്ദ്രൻ പ്രസീതയോടും അദ്ദേഹത്തിന്റെ സെക്രട്ടറി സി കെ ജാനുവിനോടും സംസാരിച്ചെന്ന് കരുതപ്പെടുന്ന ഫോൺ സംഭാഷണം പ്രസീത പുറത്തുവിട്ടിരുന്നു. എന്നാൽ ഇതൊക്കെ കെ സുരേന്ദ്രൻ നിഷേധിച്ച് രംഗത്തും വന്നിരുന്നു. പണം നൽകുന്നതിനായി ഹോട്ടൽ മുറിയിലേക്ക് സുരേന്ദ്രന്റെ സെക്രട്ടറിയോട് എത്താൻ ജാനു ആവശ്യപ്പെടുന്ന തരത്തിലുള്ള ഫോൺ റെക്കോർഡാണ് പ്രസീത പുറത്തുവിട്ടത്. പത്ത് ലക്ഷം രൂപ സി കെ ജാനുവിന് നൽകാനെത്തുന്നതിന് മുമ്പ് പ്രസീതയെ കെ സുരേന്ദ്രൻ വിളിച്ചുവെന്ന് കാണിക്കുന്ന ശബ്ദരേഖകളും പുറത്തു വന്നിട്ടുണ്ട്. പ്രസീതയുടെ ഫോണിൽ നിന്നാണ് ജാനു സുരേന്ദ്രന്റെ സെക്രട്ടറിയുമായി സംസാരിക്കുന്നത്. ഹോസൈറൻ ഹോട്ടലിലെ അഞ്ഞൂറ്റി മൂന്നാം നമ്പർ മുറിയിലേക്ക് എത്താൻ സുരേന്ദ്രന്റെ സെക്രട്ടറിയോട് ജാനു പറയുന്നതായാണ് ഈ ശബ്ദരേഖ. ഈ മുറിയിൽ വെച്ച് പത്ത് ലക്ഷം കൈമാറിയെന്നാണ് പ്രസീതയുടെ ആരോപണം. വിജയയാത്രയ്ക്കിടെ മാർച്ച് മൂന്നിന് കോട്ടയത്ത് കൂടിക്കാഴ്ചയ്ക്കുള്ള സമയമൊരുക്കാൻ പ്രസീതയോട് സുരേന്ദ്രൻ ആവശ്യപ്പെടുന്ന കോൾ റെക്കോർഡും പുറത്തു വന്നിരുന്നു. പത്ത് കോടി രൂപയാണ് സി കെ ജാനു ചോദിച്ചതെന്നും ഇതിന്റെ ആദ്യ ഗഡുവായിട്ടാണ് പത്ത് ലക്ഷം രൂപ നൽകിയതെന്നും പ്രസീത അഴീക്കോട് നേരത്തെ വെളിപ്പെടുത്തിയിരുന്നു. ഇതിനു പിന്നാലെ സി കെ ജാനു തന്നെ അപകീർത്തിപ്പെടുത്തി എന്ന് ആരോപിച്ച് പ്രസീതയ്ക്കെതിരെ വക്കീൽ നോട്ടീസ് അയക്കുമെന്ന് അറിയിച്ചിരുന്നു. എന്നാൽ ഈ ആരോപണങ്ങളെ തള്ളി സി കെ ജാനു രംഗത്തെത്തിയിരുന്നു. കരുതിക്കൂട്ടിയുള്ള ആസൂത്രണത്തിന്റെ ഭാഗമായാണ് ഇത്തരത്തിലൊരു ആരോപണം ഉന്നയിച്ചത് എന്നാണ് സി കെ ജാനു പറയുന്നത്. സി കെ ജാനു അയച്ച വക്കീൽ നോട്ടീസ് കിട്ടിയതിനു പിന്നാലെയാണ് പ്രസീത തന്റെ ഫോണിലെ കൂടുതൽ കോൾ റെക്കോർഡുകൾ പുറത്തുവിട്ടത്. News desk, Public Kerala.